എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പളങ്ങ മോരുകറിയാണ്. അതിനായിട്ട് ഇവിടെ കപ്പളങ്ങ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, ചെറിയ പീസുകളാക്കി. ഇത് തേങ്ങ, ജീരകം, പച്ചമുളക്, സവോള എന്നിവ അരച്ചെടുത്താണ്. പിന്നെ ഇത് തൈര്, ഉപ്പ്, ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ബാക്കി സ കടുക് ഒക്കെ ഇട്ട് പൊട്ടിച്ച് നമുക്കിത് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. ഇപ്പോൾ എണ്ണയിൽ കടുക് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ അത് തീരുമ്പോഴത്തേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെടുത്ത് ഇതിൽ ചട്ടിയിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്ത് ഇട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം ഒന്ന് നന്നായിട്ട് വെട്ടി തിളച്ച് വരട്ടെ. ഇപ്പം ഞാനിതിലേക്ക് മിക്സിയിൽ പറ്റി പിടിച്ചിരുന്ന അരപ്പെല്ലാം കൂടെ ഇങ്ങോട്ട് ചേർത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ തൈര് ഒഴിച്ചു കൊടുക്കണം. പാക്കറ്റിനകത്ത് തൈര് ഇരിപ്പുണ്ട്, അത് ഫുള്ളായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ പുളി കുറവ് മതിയെങ്കിൽ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവർക്ക് പുളി കുറച്ചൊഴിച്ചാൽ മതി, തൈര് അല്പം ഒഴിച്ചാൽ മതി. പുളി കൂടുതൽ ഇഷ്ടം ഉള്ളവർക്കാണെങ്കിൽ കുറച്ചുകൂടെ ഒരു പാക്കറ്റ് ഫുള്ള് ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ കപ്പളങ്ങ കഷ്ണത്തിൻ്റെ അത് അളവനുസരിച്ച് മാത്രം മതി. ഇതിപ്പോൾ ഒരു വലിയ കപ്പളങ്ങയുടെ പകുതിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ഫുൾ പാക്കറ്റ് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കണ്ട, അല്പം ഒന്ന് തിളച്ചാൽ മതി. ചൂടൊന്ന് നന്നായിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ തൈര് പെരുത്തു പോകും. അപ്പോൾ നമുക്കിങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം ഇടയ്ക്ക്. കപ്പളങ്ങ നമ്മൾ വേവിച്ചെടുത്തപ്പോൾ ഉപ്പും മഞ്ഞൾ പൊടിയൊക്കെ ചേർത്താണ് വേവിച്ചെടുത്തത്. ഇനി ഇത് ബാക്കി കഷ്ണങ്ങളെല്ലാം നമ്മൾ ചേർത്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് ഉപ്പുപൊടിയെല്ലാം ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ആവശ്യത്തിനുള്ള എല്ലാവർക്കും കണക്കിനുള്ള ആയില്ലെങ്കിൽ അല്പം ഉപ്പ് പൊടി കൂടി ചേർക്കുക. ഇനി നമുക്ക് കപ്പളങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇടാം. അപ്പോൾ ഞാനിതിലേക്ക് കപ്പളങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രുചി നോക്കിയിട്ട് ഉപ്പ് പോരായികയുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അല്പം ഒന്ന് ചൂട് ചൂട് പിടിച്ചാൽ മതി. കൂടുതൽ വന്നു കഴിഞ്ഞാൽ തിളയ്ക്കണ്ട. തിളച്ച് കഴിയുമ്പം തൈര് പെരുത്തു പോകും, അപ്പോൾ കറിയുടെ രുചി പോകും.
അപ്പോൾ ഇപ്പോൾ നമ്മുടെ കപ്പളങ്ങ മോര് കറി റെഡിയായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാർക്കൊക്കെ ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി കപ്പളങ്ങ കിട്ടുമ്പം ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.